കടുകില്ലാത്ത അടുക്കള ഉണ്ടാകില്ലല്ലേ? ഏതൊരു അടുക്കളയിലും കടുകുണ്ടാവും. അതും ഏറ്റവും വിലക്കുറവുള്ള അടുക്കളയിലെ നമ്മളെ സാധനമാണ് കടുക്. പക്ഷേ ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ ശരിക്കും നിങ്ങളെ ഞെട്ടിച്ച് കളയും കേട്ടോ. അത്ര നല്ല ഉപയോഗങ്ങൾ ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ പല ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളും വളരെ ഈസിയാക്കാൻ ഈ ഒരു കടുകിന് സാധിക്കും കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കണ്ടെയ്നറിൽ നമുക്ക് ഏതൊരു കാര്യത്തിനും ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എടുക്കാനായിട്ട് സാധിക്കും. കറികളിലാണെങ്കിലും ഒരു നുള്ള് ഇത് ചേർക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചതച്ച് കുറച്ചധികം വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. നല്ലപോലെ കഴുകി ഉണക്കി നമ്മൾ കടുക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ അത് ഉണക്കുന്ന സ്ഥലങ്ങളൊക്കെ എങ്ങനെയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ സൂക്ഷിക്കുക. അടുത്തതായിട്ട് ഒരു ചെറിയ ബീട്രൂട്ട്, ഭയങ്കര ചെറുതായിട്ടൊന്നുമല്ല, നമ്മളൊരു മീഡിയം സൈസിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നെല്ലിക്ക കൂടി ഇതുപോലെ രണ്ട് നെല്ലിക്ക കൂടി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. വളരെ ചെറിയ പീസൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് കൊത്തിയിട്ട പോലെ ഒന്ന് ഇട്ടാൽ മതി കേട്ടോ. ബീട്രൂട്ടൊന്നും അരിയണത് ഞാൻ കാണിക്കാണ്ടാണ്, തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. നമുക്കുണ്ടാവുന്ന പല ജീവിതത്തിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളും, ആരോഗ്യ പ്രശ്നങ്ങളും, നമുക്കുണ്ടാവുന്ന വിറ്റാമിൻസിൻ്റെയും ബുദ്ധിമുട്ടുകളും, അതുപോലെ നമ്മളുടെ വയറ്റിൽ നിന്ന് ശരിക്ക് പോകാണ്ടിരിക്കുമ്പോഴൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പല അസുഖങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ബ്ലഡ് കുറയുമ്പോൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മളുടെ മോഷൻ കറക്റ്റ് ആയില്ലെങ്കിൽ ഉണ്ടാകും അല്ലേ? അപ്പം നമ്മൾ ഇതിനൊക്കെ നമ്മൾ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള ഹോം റെമഡീസ്, ചെറിയ ചെറിയ ഹോം റെമഡീസാണ്, പക്ഷെ വളരെ ഗുണം നൽകുന്നതാണ് കേട്ടോ. ഈ നെല്ലിക്കയും ബീട്രൂട്ടിലേക്കും നമ്മൾ കടുക് ചതച്ചത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്ത കടുകാണെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ കുറേ അന്വേഷിച്ചു, നമുക്കിവിടെ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കടുക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും തിളപ്പിച്ച ആറിയ വെള്ളം കൂടി ഒഴിച്ച് മൂന്ന് ദിവസം ഇത് വെക്കണം കേട്ടോ. മൂന്ന് ദിവസം വെച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വെറും വയറ്റിൽ രാവിലെ കുടിക്കുക. ഇതിപ്പോൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് കുടിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. നമുക്കുണ്ടാവുന്ന മുടി കൊഴിച്ചിലാകട്ടെ, സ്കിന്നിലുള്ള ഡൾനെസ് ആകട്ടെ, അല്ലെങ്കിൽ ഈവൻ നമുക്ക് ബ്ലഡ് എപ്പോഴും എപ്പോഴും കുറഞ്ഞു പോവുക, ഭയങ്കര ക്ഷീണം തോന്നുക, അല്ലെങ്കിൽ നമ്മളുടെ മോഷൻ കറക്റ്റല്ല, എല്ലാത്തിനും നമ്മൾ വിറ്റാമിൻസ് ഗുളികയും അതും ഇതും അങ്ങനെയൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യം വരില്ല. നമ്മൾ എന്താ പറയുക, ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മൾ മരുന്നിൽ നിന്നും രക്ഷയാണ് ഇതുപോലുള്ള ഹോം റെമഡീസ് കേട്ടോ. മസ്റ്റായിട്ടും വെറും വയറ്റിൽ കുടിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാവുന്നതാണ്. യാതൊരു ടേസ്റ്റ് കുറവുമില്ല, നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഓറഞ്ചിൻ്റെ തൊലി എടുക്കുന്നുണ്ട്. ഓറഞ്ചിൻ്റെ തൊലി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നാരങ്ങയുടെ തൊലി എടുക്കാം. നാരങ്ങൻ്റെ തൊലി എന്തിൻ്റെയും ഈ ഒരു മുസമ്പിയുടെ തൊലി എടുക്കാം. രണ്ട് ഓറഞ്ചിൻ്റെ തൊലിയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ പനിക്കൂർക്കയിലയാണ് കേട്ടോ. അത് വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിൽ മൂന്നെണ്ണം ഇടുന്നതുകൊണ്ട് ഇപ്പോൾ ഒരെണ്ണമൊക്കെ ആണെങ്കിൽ ഒരു ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് കഷ്ണം പട്ട ഇതുപോലെ ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മളുടെ പുതിനയില്ലേ, അതൊരു പത്ത് പതിനഞ്ച് ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കർപ്പൂരമാണ് കേട്ടോ വേണ്ടത്. കർപ്പൂരം കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണം. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ കടുക്, ഒന്നൊന്നര ടേബിൾ സ്പൂണോളം കടുക് ചതച്ചും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ വിനാഗിരി ഒഴിച്ചൊരു നാലഞ്ച് ദിവസം വെക്കുക. ഇത് നമ്മളുടെ വീട്ടിലുള്ള എല്ലാ ക്ലീനിങ് പണിക്കും വളരെ നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. പിന്നെ എക്സ്പെഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ നമ്മളുടെ ചെറു പ്രാണികൾ, ഈച്ച ശല്യം, കൊതുക് ശല്യം ഇവയ്ക്കൊക്കെ നല്ലതാണ്. നമ്മളുടെ പല്ലി ശല്യം, പല്ലി ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് വീടുകളിൽ എല്ലായിടത്തും ഉണ്ടാവും. ജനാലൻ്റെ സൈഡിലും നമ്മളുടെ എ സിയുടെ സൈഡിലാകട്ടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലാകട്ടെ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുപോലെ ആയിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു അരിപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിൽ നമ്മൾ ഇതുപോലെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഡൈല്യൂട്ട് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് നമ്മളുടെ ക്ലീൻ ചെയ്യുന്ന നമ്മളുടെ മിററാകട്ടെ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പല്ലിയെയും പാറ്റയൊക്കെ ഓടിക്കാനാണെങ്കിൽ ഇതിൽ ഡൈല്യൂട്ടൊന്നും ചെയ്യരുത്. ഡയറക്റ്റ് തന്നെ നമുക്ക് അവിടെ എവിടെയാണോ ശല്യം ഇതുങ്ങളെ വരുന്നത് ആ ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എ സിയുടെ സൈഡിലൊക്കെ പല്ലിയുടെ ശല്യം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഓവിൽ രാത്രി കിടക്കുമ്പോൾ ഈ എല്ലാ ഓവുകളിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ നിന്നുള്ള ബാഡ് സ്മെല്ല് പോകുവാനും ചെറു പ്രാണികൾ വരുന്നതും പുഴുക്കൾ വരുന്നതൊക്കെ ഇല്ലാതാക്കുവാനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെയ്തു വെച്ചാൽ ഒരാഴ്ചത്തേക്ക് ഈ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ, കുറച്ചധികമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളത് ക്ലീൻ ചെയ്ത് വെച്ച് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകാറുണ്ട് അല്ലേ. നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് കിട്ടാറില്ല. പക്ഷെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ചധികം മീൻ മേടിച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്നെയാണ്. അപ്പം നമ്മൾ വെള്ളമൊഴിച്ച് നമ്മൾ മീൻ സൂക്ഷിച്ചെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ചതച്ച ഈ ഒരു കടുക് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും നോക്കുക, വെള്ളത്തിലിട്ട് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. പക്ഷെ അതിൻ്റെ ഒരു ദശക്ക് ഒരു സോഫ്റ്റ്നെസ് കുറവുണ്ടാവൂലേ.
അതില്ലാണ്ടിരിക്കാനായിട്ട് ഈ ഒരു കടുക് ചതച്ചത് കൂടി ചേർത്തിട്ട് വെള്ളമൊഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റോടു കൂടി അതിൻ്റെ ആ ഒരു ഫ്ലഷിന് നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ടാവും, ഫ്രഷും ആയിരിക്കും. അതിപ്പോൾ ഞാനിവിടെ മീനിന് കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങളിത് ഇറച്ചിയിലൊക്കെ നമുക്ക് ഏതൊരു ചിക്കനാകട്ടെ മട്ടനാകട്ടെ ബീഫാകട്ടെ എന്തിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം ഇരുന്നാലും യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിട്ടുള്ളതും ടേസ്റ്റായിട്ടുള്ള മീനും ഇറച്ചിയൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ നമ്മൾ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫിഷിന് ഫിഷിൻ്റെ ആ ഒരു എന്താണ് മാംസത്തിന് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ആ ഒരു മസാലയിലേക്ക് ഒരു നുള്ള് കടുക് ചതച്ചതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു മാസം ഇരുന്നാലും രണ്ട് മാസം ഇരുന്നാലും ഒരു ഡ്രൈ ആയ പോലെ ആവില്ല. ആ ഒരു ഫിഷ് ഒരു ഡ്രൈനെസ് വരും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പം ഒരു ഡ്രൈ ആയി പോയിട്ട് ആ ഒരു മാംസത്തിന് അത്ര ടേസ്റ്റ് തോന്നൂല. ഇപ്പം ഞാനിവിടെ ഫിഷിനാണ് കാണിക്കുന്നതെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിത് മീറ്റിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ജോലിക്കാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം ഞാനിപ്പോൾ മൂന്ന് സെക്ഷനായിട്ട് ഇത് വെക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലത്തെ ഹറിബറി ജോലിയിലൊക്കെ നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ കൊടുത്തു വിടണം എങ്കിൽ ഇതുപോലെ ചെയ്തു വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ടേസ്റ്റിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. വ്യത്യാസം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ പിടിച്ച് നമ്മൾ മുറിച്ച് കറി വെച്ച് കഴിക്കുന്ന പോലെ ഇരിക്കും, ഫ്രൈ ചെയ്ത് കഴിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വെറൈറ്റി വെറൈറ്റി മീനും ഇറച്ചിയൊക്കെ ഇതുപോലെ നമ്മൾ ചെയ്തു വെച്ചാൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് പിന്നെ നമുക്ക് ടെൻഷനേ വേണ്ട. ജോലിക്കാർക്കാണെങ്കിൽ നൂറ് ശതമാനം യൂസ്ഫുള്ളായിട്ടുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് ഒരു ഒരു നുള്ള് ഒരു ടേബിൾ സ്പൂണോളം കടുകിട്ട് പൊട്ടിക്കുക. ഒന്നും എണ്ണയോ ഒന്നും ഒഴിക്കാതെ തന്നെ പൊട്ടിക്കുക. ഇനിയിപ്പോൾ വരുന്നത് ഡിസംബർ മാസമാണല്ലേ. നമുക്ക് ജലദോഷം ഉണ്ടാവും, തലവേദന ഉണ്ടാവും, കഫക്കെട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ വയറിന് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലൊക്കെ ഈ ഒരു വെള്ളം നിങ്ങൾ കുടിച്ചു നോക്കുക കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മെഡിസിൻ എടു കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് വേറെയാണ്. ഇപ്പോൾ ഏതൊരു ചെറിയ മെഡിസിൻ ആണെങ്കിലും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഡോക്ടറെ അടുത്ത് പോയാൽ ഫസ്റ്റിന് ഞാൻ ചോദിക്കുന്നത് എന്ത് മരുന്ന് എഴുതിയാലും ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ? ഒരു മരുന്നിന് ഇതുവരെയും ഡോക്ടർ പറയാതെ ഇരുന്നിട്ടില്ല, സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടേയില്ല. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറയുന്നത് സൈഡ് എഫക്റ്റ് ഉണ്ട്, പക്ഷെ തൻ്റെ അസുഖം മാറണ്ടേ, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഹോം റെമഡീസ് ചെയ്ത് നമുക്ക് മാറാൻ പറ്റുമെങ്കിൽ, നമുക്ക് മാറ്റാൻ, നമ്മളുടെ അസ്വസ്ഥതകൾ മാറ്റാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ മാറ്റുക കേട്ടോ. പണ്ട് കാലങ്ങളിലുള്ള ആളുകൾ ഇങ്ങനെയാണ്, ഡോക്ടറെ അടുത്തൊക്കെ പോക്ക് ഭയങ്കര കുറവായിരുന്നു.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് നല്ലതുപോലെ തിളപ്പിച്ച് നമ്മൾ ഊറ്റി നേരിയ ചൂടോടുകൂടി കുടിച്ചു കഴിഞ്ഞാൽ വയറിനും അസ്വസ്ഥത മാറിക്കിട്ടും, ശരീരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാൻ സൂപ്പറാണ് കേട്ടോ. അടുത്തതായിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചായപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ചായപ്പൊടിയുടെ കടുപ്പത്തിനനുസരിച്ച് നല്ല കടുപ്പമുള്ള രീതിയിൽ നമ്മളിതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു നുള്ള് കടുക് ചതച്ചത് കൂടി ചേർക്കുന്നുണ്ട്. കടുക് ചതച്ചത് ചേർക്കുന്നത് നമ്മളുടെ എന്തിലാണെങ്കിലും അലമാരയിലാകട്ടെ അല്ലെങ്കിൽ നമ്മളുടെ ഫർണിച്ചറിലാകട്ടെ ഒരു പൂപ്പൽ പോലെ വരുമല്ലേ, ഒരു എന്താ പറയുക, ഒരു ഫെയ്ഡായ പോലെ വരും. അത് വരാതിരിക്കാനായിട്ട് നല്ല സൂപ്പറാണ് ഈ കടുക് ചേർക്കുന്നത്. നല്ലതുപോലെ തിളച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കംഫർട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തലയിൽ തേക്കുന്ന ഷാമ്പു അല്ല, കണ്ടീഷണറില്ലേ, കണ്ടീഷണർ എടുക്കുക എടുത്താലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ് ഈ കംഫർട്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ അത് ഉപയോഗിക്കുന്നത്. ഇത് നല്ലതുപോലെ തണുക്കാനായിട്ട് വെക്കുക. ഒരു തരി ചൂടില്ലാതെ ഇരി ആക്ക് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല കോട്ടൺ തുണിയിൽ ഇത് മുക്കിയതിന് ശേഷം നല്ലതുപോലെ പിഴിയണം കേട്ടോ. ഒരു നുള്ളു പോലും ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഇങ്ങനെ എന്താ പാട് വരുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യരുത്. നല്ലതുപോലെ ഇത് മുക്കിയിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമ്മളുടെ കബേർഡുകളാകട്ടെ ഫർണിച്ചറാകട്ടെ ഡോറുകളാകട്ടെ എന്തും ഒരു മാസം ഒരു രണ്ട് മാസം കൂടുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. ഈ ഒരു കംഫോർട്ട് ചേർക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഗ്ലോയിങ് കിട്ടുവാനും ആ ഒരു ചായയും അതുപോലെ കടുകും വളരെ നല്ലതാണ്. നമ്മളുടെ ഈ ഒരു ഇത് മരത്തിൻ്റെ ഏതൊരു ഫർണിച്ചറും പുതുമ നിലനിർത്തുവാനും അതുപോലെ പൊടി പിടിക്കാണ്ടിരിക്കുവാനും നല്ല ക്ലീനായിട്ടിരിക്കുവാനും ഒക്കെ വളരെ നല്ല കബേർഡുകളൊക്കെ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. നല്ലൊരു സ്മെല്ലുമാണ്. ഒരു ഒരു ഒന്നൊന്നര മാസത്തേക്ക് നമുക്ക് ആ ഒരു ഭാഗം നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഇതുപോലൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കർപ്പൂരം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളുടെ കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് കൂടി വെച്ച് കൊടുത്ത് ഈ കടുക് ചതച്ചതും കൂടെ വെച്ച് കൊടുത്ത് ഇതുപോലെ കിഴിയായിട്ട് നമ്മളുടെ അലമാരയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു ബാഡ് സ്മെല്ല് വരുമ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ സൂപ്പറാണ്. ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഈർപ്പത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു എന്താ അവിഞ്ഞ മണം എന്ന് പറയില്ലേ, നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് പിറ്റത്തെ പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ ഒരു അവിഞ്ഞ മണം ഇല്ലാണ്ടിരിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ഒരു ഡൗട്ടാണ് ഞാനിവിടെ ക്ലിയർ ചെയ്ത് തന്നേക്കുന്നത്. ബാഡ് സ്മെല്ലും പോകുവാനും നല്ലതാണ്, നല്ല രീതിയിൽ ക്ലീനായിട്ട് ഇരിക്കുവാനും അണുക്കളെ നശിപ്പിക്കുവാനും വളരെ നല്ലതാണ്. ഇത് കബേർഡിലാകട്ടെ അലമാരയിലാകട്ടെ എവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.